ഹായ്, വിശാലിനിയുടെ പുതിയ എപ്പിസോഡിൽ സുസ്മിതയുടെയും വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും ബാലചന്ദ്രൻ്റെയും വിവാഹം ഒരേ ദിവസം തീരുമാനിച്ചിരിക്കുകയാണ്. പെട്ടെന്നുള്ള വിവാഹമായതുകൊണ്ട് സത്യഭാമ ഫോണിലൂടെയൊക്കെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. എന്നാൽ ഈ വിവാഹം നടക്കാൻ വേണ്ടി വിജയലക്ഷ്മി മുന്നോട്ട് വെച്ച മാനദണ്ഡം രാജീവിനോട് പറയാനായി ശാരിക പോകുന്നുണ്ടെങ്കിലും അമ്മയെക്കുറിച്ചുള്ള വാതോരാതെയുള്ള രാജീവിൻ്റെ സംസാരം കേട്ട് തിരികെ മടങ്ങുകയാണ് ശാരിക. കല്യാണ ദിവസം ശാലിനിക്കുടുക്കാനുള്ള സാരിയൊക്കെ രാജേശ്വരി ശാരദാമ്മയുടെ വീട്ടിൽ എത്തിച്ചു കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ പുതിയ പ്രൊമോയിൽ കാണിക്കുന്നത് ശാരദാമ്മയും കുടുംബത്തിനെയും കല്യാണത്തിന് ക്ഷണിക്കാനായി എത്തിയിരിക്കുകയാണ് സത്യഭാമ. കൂടെ പ്രീതിയുമുണ്ട്. ലെറ്റർ ശാരദാമ്മയ്ക്ക് കൊടുത്ത് സത്യഭാമ പറയുകയാണ്, എൻ്റെ മകൻ്റെ വിവാഹമാണ്, പെട്ടെന്ന് തീരുമാനിച്ചതാണ്, അതുകൊണ്ടാണ് ക്ഷണിക്കാൻ വൈകിയത്. ശാരദാമ്മ വരണം, സകുടുംബം തന്നെയെന്നും പറഞ്ഞ് എല്ലാവരെയും നോക്കി പറയുകയാണ് സത്യഭാമ. എന്നാൽ ലെറ്റർ വാങ്ങിച്ച് അത് തുറക്കാൻ ശ്രമിക്കുന്ന ശാരദാമ്മയെ കണ്ട് പ്രീതി ഭയപ്പെടുകയാണ്. ഈശ്വര, ആ ലെറ്ററിൽ വിഷ്ണുവേട്ടൻ്റെ ഫോട്ടോ ഉണ്ടല്ലോ. ശാരദാമ്മ ഇപ്പോഴാ വെഡിങ് കാർഡ് തുറന്ന് നോക്കിയാൽ മനസ്സിലാകുമല്ലോ വിഷ്ണുവേട്ടൻ തന്നെയാണ് ശാരികയുടെ വിവാഹ നിശ്ചയം മുടക്കിയതെന്ന്. വിവാഹം മുടക്കിയ ആ എസ്റ്റേറ്റ് മാനേജർ വിഷ്ണുവേട്ടനാണെന്ന് ശാരദാമ്മയ്ക്കിപ്പോൾ മനസ്സിലാകുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ആശങ്കപ്പെടുകയാണ് പ്രീതി. അതേസമയം ആ ലെറ്റർ തുറക്കുകയാണ് ശാരദാമ്മ. ആ ലെറ്റർ ശാരദാമ്മ കാണാതിരിക്കാൻ വേണ്ടി എന്തു ചെയ്യാൻ സാധിക്കുമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ് പ്രീതി. ഇതാണ് പുതിയ പ്രൊമോ. ഇനി നമുക്ക് കല്യാണ എപ്പിസോഡുകൾക്കായി കാത്തിരിക്കാം. Okay, thank.